ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ നിങ്ങൾ? നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുരങ്ങന്മാർ വരും കേട്ടോ. കുരങ്ങന്മാർ വന്നിട്ടാണെങ്കിൽ നമ്മൾ വീട്ടിലെന്തെങ്കിലും ഫ്രൂട്ട്സോ എന്തെങ്കിലും കൊടുക്കും കേട്ടോ അവർക്ക്, പാവല്ലേ. പക്ഷേ അത് നമുക്ക് ഭയങ്കര ഉപദ്രവമാണ്. നമ്മളറിയാണ്ട് കൊടുത്തു പോകും അവരെ കാണുമ്പോൾ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു വട്ടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി ഫാമിലിയോടെ വരും. അതാണ് പ്രശ്നം. വന്ന് കാണെങ്കിൽ നമ്മുടെ വീടും ചുറ്റുപാടും ഒക്കെ ഇളക്കി മറിച്ചിട്ട് അവർ പോകുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു നുറുക്കിന് പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ ഒന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ മോൾ അത് എടുത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഡോറങ്ങനെ വല്ലാതെ കുരയ്ക്കുന്നുണ്ട്. ഞാൻ സൗണ്ടൊക്കെ പോക്കിങ്ങാണ്ട് ഇപ്പോൾ വോയിസ് കൊടുത്തതാട്ടോ. ഡോറയുടെ കുര കാരണം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അന്നേരം ഉണ്ടായിരുന്ന സംസാരങ്ങളൊക്കെ ഞാൻ മൂട്ട് ചെയ്തെങ്ങാണ്ട് ഇപ്പം ഞാനൊരു വോയിസ് കൊടുത്തിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളുടെ നുറുക്ക് കണ്ടിട്ട് കുരങ്ങന് താഴോട്ട് ഇറങ്ങി വരാൻ ഭയങ്കര ഒരു പേടി. ഡോറ കൂട്ടുന്ന ഭയങ്കര കുരയാണ്. അപ്പോൾ മൂപ്പരാൾ ആലോചിക്കുകയാണ് എങ്ങനെയാണ് ഇറങ്ങാന്ന് കേട്ടോ. ഇത് വലിയ കുരങ്ങനാട്ടോ. ചെറിയ കുഞ്ഞാപ്പി കുരങ്ങന്മാർ വരെ ഉണ്ടാവും കേട്ടോ. അതാ കണ്ടോ, അതാ വേറെ, ഇതാ കണ്ടോ, വേറെ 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 ഒന്ന് വരുന്നത് കണ്ടോ കണ്ടോ. ആ കുരങ്ങൻ്റെ വാലിന് കണ്ടോ ഒരു മുറിവുണ്ട് കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുരങ്ങനാ അത്. ആ മുറിവുള്ളത് നമുക്ക് വേഗം മനസ്സിലാവും. ഒരു മുറിവ് വന്നെങ്ങാണ്ട് അതൊരു എന്താ പറയുക, ഒരു ബോളിൻ്റെ വലുപ്പത്തിലൊരു വലിയൊരു ഉണ്ടയായി കിടക്കുക അതിൻ്റെ വാലിൻ്റെ മുകളിൽ കേട്ടോ. ഇതാ നമ്മുടെ കുരങ്ങൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇതാ കണ്ടോ, ഇവർ നമ്മുടെ കൊലായിലേക്കൊക്കെ കയറി വരും കേട്ടോ. നമുക്ക് പേടിയാണ്, ഇവരടുത്ത് കാണുമ്പോൾ നമുക്ക് പേടിയാവും. അവർ മാന്തിക്കുകയാണെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. ആ ഒരു ധൈര്യത്തിലാട്ടോ നമ്മളിങ്ങനെ തിന്നാനൊക്കെ കൊടുക്കുന്നത്. ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളൊന്നുമില്ലെങ്കിലും വീടും ചുറ്റുപാടും അവർ നല്ല രീതിയിൽ നാശകോശമാക്കിയിട്ടേ പോകാറുള്ളൂ കേട്ടോ. ആൾ പതുക്കെ വരുന്നുണ്ട്. വന്നിട്ട് ഇപ്പം നുറുക്കെടുക്കാൻ വരിക കേട്ടോ. കണ്ടോ, മണപ്പിച്ച് നോക്കി ഒന്നെടുത്ത് പോയിട്ടോ. സാധാരണ രണ്ടും മൂന്നെണ്ണമൊക്കെ അവർ കയ്യിലൊക്കെ പിടിച്ചിട്ടാണ് പോവാറ്. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, ഒന്നെടുത്തിട്ടാണ് പോയത്. പിന്നെ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ടായിരിക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കണ്ടോ ആ കുരങ്ങൻ കണ്ടോ, അതും ഇപ്പോൾ ഇറങ്ങി വരും കേട്ടോ. ഒരാൾ വന്നാൽ പിന്നെ കാണുന്നവരൊക്കെ ഇങ്ങനെ വൈത്താലെ വരും. അതിൻ്റെ വാല് നിങ്ങൾ കണ്ടോ, വലിയൊരു മുറിവാട്ടോ. അത് കാണുമ്പോൾ എന്തോ ഒരു സങ്കടമാവും.
മരുന്നൊക്കെ വെച്ച് കെട്ടിയാലൊക്കെ മാറാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ അതിൻ്റെ വാല് കണ്ടോ, നല്ലൊരു മുറിവുണ്ട്. അതും എടുത്തുകൊണ്ട് പോയിട്ടോ.